ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ 9 പേർ മരിക്കുകയും 2000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പേജറുകൾ എന്ന ഇലക്ട്രോണിക് ഡിവൈസ് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ലെബനനിലുടനീളവും സിറിയയുടെ ചില ഭാഗങ്ങളിലും 2000-ലധികം പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന പേജറുകൾ ഹാക്ക് ചെയ്താണ് സ്ഫോടനം നടത്തിയതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകളിൽ പറയുന്നത്. 1990കളിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന മെസ്സേജിംഗ് ഉപകരണമായ പേജറുകളെ കുറിച്ച് കൂടുതൽ അറിയാം. ഒരു pager അഥവാ ബീപ്പർ എന്ന് പറയുന്നത് സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും ഉപയോഗിക്കുന്ന ചെറിയ പോർട്ടബിൾ റേഡിയോ റിസീവറാണ്. പ്രധാനമായും ഹ്രസ്വ സന്ദേശങ്ങളോ അലേർട്ടുകളോ അയക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവ ആധുനിക സെൽഫോണുകളുടെ മുൻഗാമിയായാണ് കണക്കാക്കപ്പെടുന്നത്. പേജറുകളിൽ സിഗ്നൽ സ്വീകരിക്കുമ്പോൾ ഇവ അലേർട്ടുകൾ അഥവാ ചെറിയ ശബ്ദം പുറപ്പെടുവിക്കുകയോ വൈബ്രേറ്റ് ആവുകയോ ചെയ്യുന്നു. ചെറു ബാറ്ററികളുടെ സഹായത്തിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾ അത് ഫോൺ നമ്പറോ ടെക്സ്റ്റ് മെസ്സേജോ എന്ത് തന്നെയായാലും അത് പേജറിലെ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്നു. പ്രധാനമായും രണ്ടു തരം പേജറുകളാണുള്ളത്. ഒന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കാൻ മാത്രം സാധിക്കുന്ന വൺ വേ പേജറുകളും രണ്ടാമത് സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ടു വേ പേജറുകളും. 1990കളുടെ അവസാനത്തിലും 2000-ന്റെ തുടക്കത്തിലുമാണ് പേജറുകൾ ലോകത്ത് വ്യാപകമാകുന്നത്. അന്ന് മെഡിക്കൽ രംഗത്ത് ആയിരുന്നു ഇവ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. ഡോക്ടർമാർ, നഴ്സുമാർ, എമർജൻസി സർവീസ് സ്റ്റാഫുകൾ എന്നിവരായിരുന്നു ഇവയുടെ പ്രധാന ഉപഭോക്താക്കൾ. എന്നാൽ മൊബൈൽ ഫോണിന്റെ കടന്നുവരവോടെ ഇവയുടെ ഉപയോഗം ഗണ്യമായി കുറഞ്ഞു. മൊബൈൽ ഫോണുകൾ വോയിസ് കോളുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഇന്റർനെറ്റ്, GPS എന്നിവയ്ക്കുള്ള സംവിധാനമുണ്ട്. എന്നാൽ പേജറുകളിൽ ഇത് സാധ്യമല്ലാത്തത് കാരണം ഇവയുടെ ആവശ്യക്കാർ കുറഞ്ഞു. ആശുപത്രി പോലെ തിരക്കേറിയ അന്തരീക്ഷത്തിലും നിശബ്ദമായ സാഹചര്യങ്ങളിലും പേജറുകൾ വളരെയധികം ഉപയോഗപ്രദമാണ്. അടിയന്തരമായി സന്ദേശം അയക്കേണ്ട സാഹചര്യങ്ങളിൽ ഇവ ഏറെ ഉപകാരപ്പെടുകയും ചെയ്യും. മൊബൈൽ ഫോണുമായി താരതമ്യം ചെയ്യുമ്പോൾ പേജറുകൾക്ക് ഒട്ടനവധി സവിശേഷതകളുണ്ട്. മൊബൈൽ ഫോണിനേക്കാൾ പേജറുകൾക്ക് ഏറെ നീണ്ടു നിൽക്കുന്ന ബാറ്ററി ലൈഫ് ഉണ്ട് എന്നതാണ് ഒന്നാമത്തെ പ്രത്യേകത. മിക്കപ്പോഴും ഒറ്റ ചാർജിൽ ദിവസങ്ങളോളം ഇവ ഉപയോഗിക്കാനാകും. ഈ പ്രത്യേകതകൾ കാരണം പല പ്രൊഫഷണൽ മേഖലകളിലും പേജറുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പണ്ടുകാലത്തെ മൊബൈൽ ഫോണുമായി താരതമ്യം ചെയ്യുമ്പോൾ പേജറുകൾക്ക് വലിയ കവറേജ് ഏരിയയുണ്ട്. പ്രത്യേകിച്ച് മൊബൈൽ സിഗ്നലുകൾ എത്താത്ത ദുർബലമായ വിദൂര പ്രദേശങ്ങളിലും ഇവ വളരെ ഉപകാരപ്രദമാണ്. ഇവ ഉപയോഗിക്കാൻ സാങ്കേതികമായി വലിയ അറിവ് വേണമെന്നില്ല എന്നതും മൊബൈൽ നെറ്റ്വർക്കുകൾ പരാജയപ്പെടുന്ന സാഹചര്യങ്ങളിൽ ആശയവിനിമയം സാധ്യമാക്കുന്നതും പേജറുകളുടെ സവിശേഷതയാണ്. GPS, Bluetooth, internet എന്നിവ ആവശ്യമില്ലാത്തതിനാൽ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധ്യമല്ല എന്നതും ഹിസ്ബുള്ളയെ പോലുള്ളവരുടെ ഇഷ്ടമാധ്യമമായി പേജറിനെ മാറ്റുന്നു. ശത്രുക്കളിൽ നിന്ന് സൈബർ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ ഹിസ്ബുള്ള അവരുടെ പ്രവർത്തകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളിലെ ലിഥിയം ബാറ്ററികളും സ്ഫോടനത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. അമിതമായി ചൂടാകാൻ സാധ്യതയുള്ള ലിഥിയം ബാറ്ററികൾ എളുപ്പത്തിൽ തീ പിടിക്കുന്നവയാണ്. സെൽഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികൾക്ക് 590 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ കത്താനാകും. അജ്ഞാതനായൊരു ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ APയോട് സംഭവത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് ആരോപിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ പേജറുകൾ ഹാക്ക് ചെയ്ത് സിഗ്നലുകൾ ട്രാക്ക് ചെയ്താണ് ആക്രമണം നടത്തിയതെന്നും മറിച്ച് ചിപ്പുകൾ ഉപയോഗിച്ച പേജറുകളിലേക്ക് ഡ്രോണുകൾ വഴി സിഗ്നലുകൾ കൈമാറിയാണ് അക്രമം നടത്തിയതെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ അക്രമത്തിന് പിന്നിൽ ആരെന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല.